ശ്രീനിവാസൻ വധക്കേസിൽ മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് ചരിത്രവിധി. P F I S D P I പ്രവർത്തകരായ പതിനാല് പ്രതികളുടെ വധശിക്ഷയാണ് നിലവിൽ വിധിച്ചത്.
ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികളാണ് കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തത്. ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള പ്രതികൾ ഗൂഢാലോചന, മറ്റേ കുറ്റകരമായ ക്രിമിനൽ ഗൂഢാലോചന നടത്തി. പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള പ്രതികൾ ഇവർക്ക് എല്ലാവിധമായ സഹായങ്ങളും ചെയ്തു. ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികളാണ് നേരിട്ട് കൊലപാതക കുറ്റത്തിൽ അല്ലെങ്കിൽ കൊലപാതകത്തിൽ പങ്കെടുത്തത് എന്നുണ്ടെങ്കിൽ പോലും ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള മുഴുവൻ പ്രതികൾക്കും കൊലപാതക കുറ്റം നിലനിൽക്കും എന്നുള്ളതായിരുന്നു മാവേലിക്കര സെഷൻസ് കോടതിയുടെ കണ്ടെത്തൽ.
അപ്പോൾ ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു വിധിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന ഒരു മനുഷ്യനെ സ്വന്തം കുടുംബത്തിന്റെ മുന്നിലിട്ട് വെട്ടി കൊലപ്പെടുത്തിയതിന് ഒരു ചരിത്ര വിധി തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ വിധിയെ രണ്ട് കൈനീട്ടി തന്നെ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരാളുടെ ജീവൻ എടുക്കാനൊന്നും ഒരാൾക്കും ഇവിടെ അവകാശമില്ല. ഇപ്പൊ ഇതില് നഷ്ടമുണ്ടായത് ആ പതിനഞ്ച് കുടുംബത്തിനും രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന ആ വ്യക്തിയുടെ കുടുംബത്തിനും മാത്രമാണ് ഇതിൽ നഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഒരു തരത്തിലുള്ള ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇല്ലാതെ തന്നെ പറയാം, നിങ്ങൾക്ക് നഷ്ടമായത് നിങ്ങളുടെ മാത്രം നഷ്ടമാണ്. നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ ഭാര്യയ്ക്കും മക്കൾക്കും ഉണ്ടായ നഷ്ടമെന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ അല്ലെങ്കിൽ ഒരു മതസംഘടനകൾക്കോ നികത്താൻ പറ്റുന്നതല്ലെന്ന് നിങ്ങൾ ഇനിയെങ്കിലും ഇതുപോലെയുള്ള എടുത്തു ചാടി ഓരോ പരിപാടികൾ ചെയ്യാനായിട്ട് പോകുന്ന നിങ്ങളിത് മനസ്സിലാക്കുക. കേരള പോലീസ് നല്ലൊരു കയ്യടി നേടുന്നുണ്ട്. കാരണം അത്രയും ക്ലിയർ ആയിട്ട് പഴുതുകൾ അടച്ചിട്ടുള്ള ഒരു അന്വേഷണം അവർ നടത്തി തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനു മുമ്പ് ഷാൻ വധക്കേസ് എന്ന് പറഞ്ഞ ഒരു കാര്യം കൂടെ നടന്നിട്ടുണ്ടെന്ന് കേരള പോലീസ് നിങ്ങളത് മനസ്സിലാക്കുക. അപ്പൊ അതിന്റെ കുറ്റവാളികൾക്കും ഇതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് ശിക്ഷ നടപ്പാക്കാനും അവരെ നിയമത്തിന്റെ മുന്നിലേക്ക് എത്തിക്കാനും നിങ്ങളെ കൊണ്ട് സാധിക്കുമെന്ന് നിങ്ങൾ ഈ വിധിയിലൂടെ കാണിച്ചു തന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ പ്രതീക്ഷകൾ തെറ്റിക്കരുത്. അപ്പൊ അതിനായിട്ടാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്.
ആലപ്പുഴയെ ഞെട്ടിച്ച രണ്ട് കൊലപാതകത്തിൽ രണ്ടാം കൊലയുടെ വിധി പറയുമ്പോൾ എസ് ഡി പി ഐ നേതാവ് കെ കെ എസ് ഷാൻ വധക്കേസ് എങ്ങുമെത്തിയില്ല. രൺജിത്ത് വധക്കേസിലെ കുറ്റവാളികൾക്ക് കൊലക്കയർ ലഭിക്കുമ്പോഴും ഷാൻ കേസിലെ പ്രതികൾ ജാമ്യത്തിൽ പുറത്താണ്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനെട്ടിന് രാത്രി എസ് ഡി പി ഐ നേതാവ് കെ എസ് ഷാനും പത്തൊൻപതിന് രാവിലെയാണ് ബി ജെ പി നേതാവ് രൺജിത് ശ്രീനിവാസനും കൊല്ലപ്പെടുന്നത്. ഈ രണ്ട് കേസുകളിലും അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടിയിരുന്നു. പക്ഷേ ആദ്യ സംഭവമായ ഷാൻ കൊലക്കേസ് ഇഴഞ്ഞു നീങ്ങുകയാണ്. കുറ്റപത്രം സമർപ്പിച്ച് രണ്ട് വർഷം പിന്നിട്ടു. കേസിന്റെ മുന്നോട്ടുപോക്കിനെക്കുറിച്ച് വ്യാപക പരാതി ഉയർന്നതോടെയാണ് കഴിഞ്ഞയാഴ്ച പി പി ഹാരിസിനെ പ്രോസിക്യൂട്ടറായി നിയമിച്ചത്. ഇതിനുശേഷമാണ് അടുത്ത മാസം രണ്ടിന് ആലപ്പുഴ സെഷൻസ് കേസ് പരിഗണിക്കാൻ തീരുമാനിച്ചത്.